കരികാലികളായി കണ്ടിടും. മാപ്പു തരില്ല ഒരു നാളും, മാപ്പു തരില്ല ഒരു നാളും. ഇവിടെ വസിക്കും തലമുറകൾ, ഇവിടെ വസിക്കും തലമുറകൾ. ജനമനസ്സ് കാണാതെ.
ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഇവിടെ ഒരു പന്തൽ വലിച്ചു കെട്ടി ഒരു ചെറിയ രീതിയിൽ നിരാഹാര സമരം തുടങ്ങിയതാണ്. കാരണം അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പതിമൂന്നാം തീയതി മുപ്പത്തിമൂന്ന് വർഷമായി കരമടച്ച് റവന്യൂ അവകാശങ്ങളോട് കൂടി താമസിച്ചു വരുന്നവരായിരുന്നു അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങൾ. കരമടക്കാൻ ഞങ്ങൾ ഒരു ദിവസം വില്ലേജിൽ ചെന്നപ്പോൾ ഇത് ഞങ്ങളുടെ ഭൂമിയല്ല, ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ ഒരു ദുരവസ്ഥയാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്.
ഞങ്ങൾ കരമടക്കാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കരമടക്കാൻ പറ്റില്ല, അത് വഖഫ് ഭൂമിയാണെന്നുള്ളത് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അറിയാൻ കാരണം.
ഞങ്ങൾ കുറേ കാശുകളുമൊക്കെ കൊടുത്ത് കേസ് നടത്താൻ, ഈ പറമ്പിന് കേസാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ വന്നിട്ട് കുറേ കാശുകളൊക്കെ ഞങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല അവർ. ഒരു ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അവർ സമരപ്പന്തലിൽ പോലും വന്നിട്ടില്ല. ഇങ്ങനൊരു വിഷയം ഇത്ര ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തല്ലേ, നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട സ്ഥലമാണ് നമ്മുടെ പഞ്ചായത്ത്. എന്താവശ്യങ്ങൾക്ക് നമ്മൾ ഓടിച്ചെല്ലുന്നത് പഞ്ചായത്തിലാണ്. അവർ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം നമ്മളുടെയൊക്കെ അവസ്ഥ എന്താണ്?
കിടപ്പാടം അന്യാധീനമാകുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന അനേകം പേരുണ്ട് മുനമ്പത്ത്.
We will save the Munambam people. We will save the Munambam people. Narendra Modi will save the Munambam people. Only Narendra Modi can save, save the
I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening.
I think the ayes have it, the ayes have it, the ayes have it. The bill is passed.
വഖഫ് ആ, ഭേദഗതി ബിൽ പാസാക്കിയതിനെ സ്വാഗതം ചെയ്ത് munambam ഭൂസംരക്ഷണ സമിതിയും കത്തോലിക്ക സഭയും.
രാജീവ് ചന്ദ്രശേഖരും അഡ്വക്കേറ്റ് ഷോൺ ജോർജും അതേപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ജിജി ജോസഫും എല്ലാം ശക്തിയായി ഇടപെടുകയും സുരേഷ് ഗോപി സാറ് ഇവിടെ വന്ന് പറയുകയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം ലഭിച്ച് മേടിച്ചു തരുമെന്ന് പറയുകയും ജോർജ് കുര്യൻ സാറ് വന്ന് ഇത് ശാശ്വതമായി നിങ്ങളെ പരിഹരിക്കുമെന്ന് പറയുകയും ചെയ്ത് അത് പ്രാബല്യത്തിൽ വരുത്താൻ പോവുകയാണിപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ അമിതമായ ആഹ്ലാദത്തിലാണ്.
ഡൽഹിയിലെത്തി നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ രണ്ട് രാജ്യസഭയും പാർലമെന്റിലും ഒരു ബില്ല് പാസ്സാക്കാനുള്ള ശക്തി, ഒരു സ്ട്രെങ്ത് ഈ സമരത്തിനുണ്ടായിരുന്നു എന്ന് നം പീസ്ഫുള്ളി, ഒരു വയലൻസും ഇല്ലാണ്ട്. ഇതാണ് നമ്മുടെ ഡെമോക്രസീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഗൗരവമായ ഫീച്ചർ. അതുകൊണ്ട് എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഇതിന് ഞങ്ങൾക്കെല്ലാം സംഘർഷിക്കാനും അധ്വാനിക്കാനും ഒരു അവസരം കിട്ടി.